ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും. Malappuram muth Farhana എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ ദിവസമായി വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്, അപ്പോൾ നമ്മളിതാ ഒരു കല്യാണത്തിന് പോകണം. കണ്ണൂർ നമുക്കൊരു കല്യാണമുണ്ട്. അവിടേക്ക് പോകണ കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മലപ്പുറം, ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടി മലപ്പുറത്ത് നിന്നാണ് ബസ് കയറുന്നത് കല്യാണത്തിന് പോകാൻ. അപ്പോൾ ഇതാ ബസ് വന്നിക്കണേ, ഞങ്ങളതിക്ക് കയറാൻ നിൽക്കണം.
500 റുപ്യാണ്. ഇവരൊക്കെ ഒരു കണക്ക് പറയുന്ന ടീമാണ് തോന്നുന്നത് എല്ലാത്തിനും. നമ്മളെന്താ വെച്ചാല് AC കിട്ട് പോകുമ്പോഴല്ലേ പാട്ടൊക്കെ ഇടുമ്പോ
അതിന്റെ ഇടയിൽ കൂടെ പാട്ട്.
ഇപ്പൊ പാട്ടുള്ള പാട്ടുണ്ടല്ലേ? പാട്ടോഫൊക്കെ പറയും. ഇവനാണത് ഈ ചങ്ങ അന്നത്തല്ലേ പാട്ട് അന്നയാണല്ലോ. ആയിട്ടില്ലേ പാട്ടിടാനായിട്ടില്ലേ? പറയട്ടെ, കാര്യങ്ങൾ അവതരിപ്പിക്കട്ടെ.
അല്ല, വർത്താനം കേട്ട് മതി പാട്ട്.
അപ്പൊ എന്താ വെച്ചാല് നമ്മള് അങ്ങോട്ട് പോകുമ്പോ എല്ലാവരും വളരെ മാന്യവും ഡീസന്റ് ആയിരിക്കും. അപ്പൊ വ്ളോഗ് റീലൊക്കെ എടുത്താലോ എടുക്കുള്ളൂ. പിന്നെ മേക്കപ്പ് ഒന്നും പോയാൽ പിന്നെ ഞാനൊന്നും റീൽ എടുക്കാൻ നോക്കൂല, വീഡിയോ എടുക്കാൻ നോക്കൂല. പിന്നെ ഉറങ്ങാൻ കുഴപ്പമില്ല, ആക്കും. എന്നിട്ട് ഉറങ്ങാൻ കഴിയുന്ന ഉറങ്ങിക്കോളി.
കുട്ടിക്ക് ഓട്ടോറിക്ഷ കിട്ടണോ?
മോട്ടിവേഷൻ ഞാൻ പറയുമ്പോൾ ആൾ മുപ്പത് നിർത്തും. ഞാൻ വായിച്ചോ പറയാൻ കിട്ടില്ല. ഏതായാലും മാണിക്കല്ല് വർക്കത്ത് കായിട്ട് ഓട്ടോ കൊണ്ടുപോയെല്ലാം പണ്ടാറ.
എല്ലാം പട്ടാളം കൊടുക്കട്ടെ.
മോലിയാര്
എത്ര ശാരി ഉസാറ് മുഴിയാതെ ചെക്കനടങ്ങാറാക്കണേ.
മോലിയാരെ മോൻ ഷിബിലിന്റെ വക ഒരു ദുആ മജ്ലിസും ദിക്റും ഹൽക്കയും ഉണ്ടാവും. ദിക്ർ ഹൽക്ക ഉണ്ടായിരിക്കുന്നതാണ്.
ആർക്കത് മാനോ?
ഇനി അൻസിബിന് മൈക്ക് കൈമാറുകയാണ്.
അല്ല, ഞാൻ പെണ്ണിനെ കഴിഞ്ഞോട്ടെ.
കവറെടുത്താളാ.
അടുത്തതായി കുട്ടിച്ചക്കൻ അവസാന മുന്നറിയിപ്പാണ് പാട്ടോ.
കണ്ടത് പേരും.
പിന്നെ ഇമാനി നമ്മുടെ ഒരു കൂട്ടത്തിലെ ഏറ്റവും നല്ലൊരു പ്രശസ്തമായിട്ടുള്ള ഗായകരുടെ മുൻനിരയിലുള്ള ആളുകൾ. ചെറുക്കം പാടുവോ? അയൽവാസി ഡ്രൈവർ റെഡി ആവണമെന്ന് അറിയിക്കും. പിന്നെ കറക്കുമ്പോ ചെയ്ത ശാലുവിനെ ഇറക്കി നിർത്താം.
എടാ ഷബീബാന്റെ മാത്രം പറയണ്ട, ആഷിഖിന്റെ അയൽവാസി.
ഷെബിബാന്റെ മാത്രം അയൽവാസി അല്ല കേട്ടോ, ആഷിഖിന്റെ അയൽവാസിയാണ്. ഒരു രണ്ടാളും കരുതി അന്ന് കേസിടും.
ലാസ്റ്റ് ഏസിമലെത്തി.
അല്ല, ഇപ്പനെ പറ്റി കുറ്റം പറഞ്ഞ കുറ്റം പറയാനെ പറ്റിയാ. അതേപോലെ മുന്നിൽ നമ്മളെ ഇവളുണ്ട്, ഇതറിയോ? തനിഹയുടെ ഗാനാലാപനം വേദിയിൽ അല്പസമയത്തിനകം ആരംഭിക്കുന്നത്.
ഓന്റെ പാട്ട്
ജീവിക്കുമ്പോ എനിക്ക് പൊട്ട കൊണ്ട് ആ എന്നെ കൊണ്ടുവന്നാൽ നിങ്ങളെ കൊണ്ടുവരേ.
പിന്നെ ഹെഡ്ഫോണൊക്കെ ഒന്ന് കണക്ട് ചെയ്തിട്ട്
ഹലോ
നല്ല വോയിസ്. ഒന്ന് കജ്ജൊട്ടി കജ്ജൊട്ടി എല്ലാവരും കജ്ജൊട്ടിട്ടോ.
അപ്പൊ സ്ഥാനോട് പറഞ്ഞു യൂട്യൂബ് ചാനലിൽ
അതൊക്കെ അറിയാം, പക്ഷെ
നമ്മൾ ഉറങ്ങാനായിക്കില്ല. അപ്പൊ രണ്ടുപേരും പാട്ട് ബ്ലൂടൂത്ത് കരോക്കെ ഓണാക്കി.
ഓളതിലെ പിന്നെ
കരോക്കെ ഇല്ലാതെ സ്വന്തം സൗണ്ടിലാണ് പാടുന്നത്.
ചെറുത് അവൻ പോരുന്നില്ലേ?
ഓനെ
പൂതിയ പൂതിയ പിച്ചാണ് ഇപ്പൊ. നിങ്ങള് കണ്ടാ?
വേറെ ഏതൊരു തല ഉണ്ടല്ലോ മോള്.
ആ എന്താ പതേ? ഇതിപ്പോ എല്ലാരും പറയാ അത് തലക്കന്ന് തുടങ്ങിയത് തന്നെ ഉള്ളൂ. കമന്റിൽ വരും. അപ്പൊ ഇങ്ങനെ പിന്നെ ആഷിഖ് ബ്ലോഗർ എന്ന് പറഞ്ഞാൽ അവൻ്റെ ഇത് കണ്ട. അപ്പൊ ഞാൻ അവൻ്റെ ഇതിൽ ഇങ്ങനെ കമന്റ് ഇട്ട് നമ്മളങ്ങനെ വർത്താനം പറഞ്ഞതാക്കി. പിന്നെ ഞാൻ അവനോട് ഇങ്ങനെ ഇതാണ് ആള് എന്നുള്ള രീതി ചോദിച്ചപ്പോ അവൻ കൊണ്ടോട്ടിയാണ് വീട് എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഇവിടെ ഒന്നും പണിയൊന്നും പോക്കാം. കണ്ടന്റ് ഇല്ലായല്ല, കണ്ടന്റ് കയറിയിട്ടാണ്. വേടാ.
അന്നാരും എന്നറിയില്ല അങ്ങേ നാട്ടിലെ രാജാ.
ഓമന പെണ്ണിന്റെ മാരത്തെത്തും ചാരത്ത് ഓമന പെണ്ണിന്റെ മാരത്തെത്തും ചാരത്ത്. മുത്തുവൈര കല്ല് വെച്ച രത്നമാല മാറി താത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം.
Hello, come on come on. Hello, ബാക്കിലുള്ള ആ കുട്ടികളൊക്കെ ഒന്ന് കൈയടിച്ചേ. അപ്പോൾ ഞങ്ങൾ പാടുമ്പോ ഒരു ഉഷാറിട്ടുള്ളൂ. പിന്നെ എല്ലാവർക്കും പാടാൻ അവസരമുണ്ട്, ഞങ്ങൾ മാത്രമല്ല മൈക്ക് ഉപയോഗിക്കുക.
മാതള കണ്ണും മിഴിച്ച് മാദകത്വം മാർമൊഴിച്ച് മാരകത്വം തേരും നേരം പെണ്ണിനെന്ത് സീനത്ത്. മണിയറക്കുള്ളിൽ വസിച്ച് മധുരത്തെ കനിയും നുണച്ച് മയങ്ങും നേരം സുന്ദരായി കണ്ടടാഹത്ത്. തനതന്ത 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 തനതന്തിനോ. തനതന്ത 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 തനതന്തിനോ. മുത്തുവൈര കല്ല് വെച്ച രത്നമാല മാറി ചാർത്തി മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം. മാതളപ്പൂ പോലെ പെണ്ണ് ചിരിക്കും നേരം.
ഹലോ ഹലോ, ഉറങ്ങിയോ ഉറങ്ങിയോ ശിബിലെ മൊല്ലിരട്ടിയെ. ഹലോ ഹലോ, എല്ലാവർക്കും പാടാൻ അവസരമുണ്ട്. കിട്ടും ഇതിന്റെ.
പുഷ്പഹാരത്തെ ഉണ്ണിലാവിൽ പൂക്കളെല്ലാം പുഞ്ചിരിക്കും നേരമല്ലേ പാതിരാവിൻ ശൂന്യതയിൽ പൂങ്കാജത്തെ. തനതന്ത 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 തനതന്ത
ഇവിടെ
മുത്തുവൈര കല്ല് രത്നമാല മാറി ചാർത്തി മാതള.
ഇവനാക്കണ ഉമ്മാന്റെ ഗാലറി പിടിക്കാം.
ഇതാ ഞങ്ങൾ കല്യാണ വീട്ടിൽ എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ കല്യാണ വീട്ടിലെത്തിക്കണേ. ഇനി ബാക്കി വിശേഷങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ഇത് ഞങ്ങൾ പോരിൻ്റെ കല്യാണ വീട്ടിലേക്ക് വരുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ.